Hi friends, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സാമ്പാറാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കഷ്ണം ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാ ടേസ്റ്റുകളും ഒന്ന് ബാലൻസ് ആവും. ഒരുപാട് വലിയ കഷ്ണം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ കഷ്ണം മതി. അതായത് ഒരു ഒന്നര ടീസ്പൂൺ അളവിലൊക്കെ മതി. അതായത് സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് സാമ്പാർ പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ട് തിളച്ച് വന്നതിന് ശേഷം ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പാർട്ട് ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ മൊബൈലിലാണ്, എൻ്റെ ക്യാമറ കംപ്ലൈൻറ്റ്. അപ്പോൾ ക്ലാരിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി പരിപ്പ് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനൊരു രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഈ സ്റ്റേജിൽ വെള്ളം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ പുറത്തോട്ട് വെള്ളം പോകാൻ സാധ്യതയുണ്ട്. വലിയ കുക്കറൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചെറിയ കുക്കറാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഈ കുക്കർ നമുക്ക് അടയ്ക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കണം ഞാൻ. ഇതിപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു വിസിൽ വരണവരെ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുശേഷം പ്രഷർ മുഴുവൻ പോയതിന് ശേഷം ഇത് തുറക്കാം. ഇപ്പോൾ ഇവിടെയൊക്കെ കിട്ടണ പരിപ്പ് വേഗം വേവണതാണ്. വേവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപ്പാണെങ്കിൽ രണ്ട് വിസിലൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ സാമ്പാറിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വെണ്ടക്കായ കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ്, ഒരു സവാള, രണ്ട് മുരിങ്ങക്കായ, ഒരു ഉരുളക്കിഴങ്ങ്. ഇതെല്ലാം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം തൊലി കളയേണ്ടതൊക്കെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് സാമ്പാറിലേക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസിനനുസരിച്ച് സാമ്പാറിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ ഞാനൊരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ നമ്മുടെ സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. പിന്നെ ബാക്കി ചേർക്കേണ്ട INGREDIENTS ഒക്കെ ഞാൻ ചേർക്കണ സമയത്ത് പറയാം. ഈ പ്രഷർ കുക്കർ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു പാൻ എടുത്തിട്ട് ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടക്കായ ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ വെണ്ടക്കായ തീരെ ഉടഞ്ഞു പോവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പാറിൽ വെണ്ടക്കായ ഉടയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്കായ ഡയറക്റ്റ് ആഡ് ചെയ്യുമ്പോൾ സാമ്പാറിലൊരു ഭയങ്കര ഒരു കൊഴുപ്പ് ഫീൽ ചെയ്യാറുണ്ട് ഈ വെണ്ടക്കായയുടെ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെണ്ടക്കായുടെ ഉള്ളിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ചോളും.
ഇതിപ്പോ വെണ്ടക്കായ വഴറ്റിയെടുക്കണ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതൊക്കെ തന്നെയാണ്. ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് പറയണത്. ഇത് വെണ്ടക്കായ കരിഞ്ഞു പോകാൻ പാടില്ല, ഇളക്കി കൊടുക്ക ഇടയ്ക്ക്. ഇപ്പൊ വെണ്ടക്കായ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്, ഇത് മതി. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനിനി മാറ്റി വെക്കുകയാണ്. ഈ സെയിം പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ ചെറിയുള്ളി, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഈ സാമ്പാറിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ സാമ്പാറിന് ടേസ്റ്റ് കൂടും. ഇപ്പൊ ഉള്ളിയൊക്കെ തൊലി കളയാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സവാള മാത്രം ചേർത്താലും മതി. ഇപ്പൊ ബാച്ചിലേഴ്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പൊ ചെറിയുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ ചെറിയുള്ളി ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാണ്. ഈ സാമ്പാർ പൊടി ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. സാമ്പാർ പൊടി തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇതും ഇനി മാറ്റി വെക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി പച്ചക്കറിയുടെ കൂടെ കിടന്ന് പരിപ്പൊന്നും കൂടി വെന്തോളും. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, സവാള, മുരിങ്ങക്കായ മുറിച്ചത്, ഉരുളക്കിഴങ്ങ് മുറിച്ചെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഒരു നാരങ്ങ സൈസിലുള്ള പുളി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ എന്താ ഇപ്പൊ പുളിവെള്ളം ഒഴിക്കണേന്ന്. ശരിക്കും കഷ്ണങ്ങൾ വെന്തതിന് ശേഷമാണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കഷ്ണങ്ങൾ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാനിനി കുക്കർ അടച്ചു വെക്കാൻ പോവാണ്. അത് കാരണമാണ് ഞാൻ പുളിവെള്ളം ഇപ്പോൾ ഒഴിച്ചത്.
കുക്കർ അടച്ചു വെച്ചതിന് ശേഷം വെയിറ്റ് ഇട്ടിട്ട് വേവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങൾ ഒരുപാട് വെന്ത് കുഴയില്ല പുളിവെള്ളം ചേർത്ത് വേവിക്കുമ്പോൾ. ഞാനിനി ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് ഇപ്പൊ തന്നെ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വരണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരെ വേവിച്ചാൽ മതി. ഒരുപാട് വേവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കുഴഞ്ഞു പോവും. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറികളൊക്കെ വെന്ത് കുഴഞ്ഞു പോവും. ഇപ്പൊ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ കുഴഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് ഇനി ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റി കൊടുത്ത സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്തിരുന്നു. അപ്പൊ ഈ ഒന്നര ടേബിൾ സ്പൂൺ മതിയാവും ഇതിലേക്ക്. നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടിക്ക് അനുസരിച്ച് അളവിൽ വ്യത്യാസം ഉണ്ടാവും. എനിക്ക് സാമ്പാറിൽ ഉപ്പ് കുറച്ച് കുറവാണ് തോന്നുന്നത്, ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളില്ലേ, ചെറിയ ഉള്ളി, അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ വഴറ്റി വെച്ച വെണ്ടക്കായ ചേർത്ത് കൊടുക്കണം. ഇതിനി നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ചങ്ങോട്ട് വറ്റി വരണം. അപ്പോഴാണ് സാമ്പാറിന് ശരിക്കും ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത സാമ്പാർ പൊടിയിൽ കായൊക്കെ നന്നായിട്ടുണ്ട്. ഒരു ചെറിയൊരു അളവ് കായം മാത്രം നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കണ സാമ്പാർ പൊടിക്ക് അനുസരിച്ച് നമ്മൾ ചേർക്കണ സാധനങ്ങളിൽ വ്യത്യാസം വരുത്തണം. ഈ സാമ്പാർ നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഞാനിത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ തണുപ്പായ കാരണമാണ് വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുന്നത്. സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ വേറെ ഓയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിന് അത്ര ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലാണ് നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ട് ഞാൻ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു നാല് വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ ടൈപ്പാണ്, പക്ഷെ എരിവുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഉപയോഗിച്ച സാമ്പാർ പൊടിയിൽ കായത്തിന്റെ ഫ്ലേവർ നന്നായിട്ടുണ്ട്. ഞാൻ വീട്ടിലുണ്ടാക്കിയ കാരണം ഞാനതിൽ കായം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ കായം ഇത്ര ചേർത്ത് കൊടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പൊ നമ്മുടെ സാമ്പാർ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാണ്. ഒരു കാൽ ടീസ്പൂൺ, അതായത് ഒരു അഞ്ചാറ് ഉലുവ ചേർത്ത് കൊടുത്തിരുന്നു. ഉലുവ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുത്ത സമയത്ത് എൻ്റെ ക്യാമറ ഓഫായി പോയി, അതാണ് എനിക്ക് കാണിക്കാൻ പറ്റാതിരുന്നത്. ഈ സാമ്പാർ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള സാമ്പാറാണ്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടിയും തിക്കായിട്ട് മാറും. ഇവിടെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ തിക്കായിട്ടുള്ള സാമ്പാറാണ് ഇഷ്ടം, അത് തന്നെയാണ് ഞാൻ നല്ല തിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിതിലേക്ക് മൊത്തം മൂന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാമ്പാർ പൊടിയുടെ അളവൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. ഞാൻ പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല, കാരണം എൻ്റെ സാമ്പാർ പൊടിക്ക് അത്യാവശ്യം എരിവുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സാമ്പാർ നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.